ബജറ്റ് ചർച്ചയ്ക്ക് ധനമന്ത്രി KN Balagopal ഇന്ന് മറുപടി പറയും. സംസ്ഥാനത്ത് വിദേശ സർവകലാശാലകൾ അനുവദിക്കുന്ന കാര്യം പുനഃപരിശോധിക്കുമെന്ന സൂചനയുണ്ട്. സപ്ലൈകോയ്ക്ക് കൂടുതൽ പണം അനുവദിക്കാനും സാധ്യത. വിശദാംശങ്ങളുമായി നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് അലക്സ് റാം മുഹമ്മദ് ചേരുന്നു. Alex Ram Muhammad, good morning. പറയൂ വിശദാംശങ്ങൾ.
SKN, good morning. SKN സൂചിപ്പിച്ചതുപോലെ ഫെബ്രുവരി 5-നാണ് സംസ്ഥാനത്തെ ബജറ്റ് ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഈ സംസ്ഥാനത്തെ ധനകാര്യ രേഖയ്ക്ക് മേലുള്ള ചർച്ചകൾ നടക്കുകയായിരുന്നു, പൊതുചർച്ചകൾ നടക്കുകയായിരുന്നു. ഇന്ന് ധനമന്ത്രി ആ ചർച്ചകൾക്ക് മറുപടി പറയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒട്ടേറെ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിൽ ഉണ്ടായിരുന്നു എന്ന് ധനമന്ത്രി തന്നെ അവകാശപ്പെടുന്നുണ്ട്. സർക്കാർ തന്നെ അങ്ങനെ അവകാശവാദം ഉന്നയിക്കുമ്പോഴും സർക്കാർ പെട്ടൊരു വിവാദം അത് വിദേശ വാഴ്സിറ്റികളെ സംബന്ധിച്ചാണ്. വിദേശ വാഴ്സിറ്റികളെ സംസ്ഥാനത്തേക്ക് ക്ഷണിച്ചതും അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യവൽക്കരണം അനുവദിക്കും തുടങ്ങിയ കാര്യങ്ങൾ ഈ ബജറ്റിൽ ഉൾപ്പെട്ടത് വലിയ തോതിൽ വിമർശനങ്ങൾക്കിടെ വിധേയമായി. LDFന് തന്നെയുള്ള നയ വ്യതിയാനമായി ഇത് വ്യാഖ്യാനിക്കപ്പെടുകയും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ അത് തള്ളിപ്പറയേണ്ട സാഹചര്യമുണ്ടായി. കാരണം അദ്ദേഹം പറഞ്ഞത് പാർട്ടിയുടെ നയം തന്നെയാകണം സർക്കാർ സ്വീകരിക്കണമെന്നില്ല എന്ന് പോലും MV Govindan പറയേണ്ട വന്നൊരു സാഹചര്യമുണ്ടായി. CPI ഈ വിദേശ വാഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട് കടുത്ത അതൃപ്തി LDFനെ അറിയിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഈ ബജറ്റിൽ CPI വകുപ്പുകൾക്ക് കൃത്യമായ മുൻഗണന നൽകിയില്ല, പരിഗണന നൽകിയില്ല എന്ന വിമർശനം CPIക്ക് ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഈ വിദേശ വാഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട വിഷയം അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പോലും അറിഞ്ഞില്ല അങ്ങനെ ഒരു പരാമർശം അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം ബജറ്റിൽ ഉൾപ്പെട്ടത് എന്നൊരു വിമർശനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ അതൃപ്തികൾ പരിഹരിക്കുന്ന തരത്തിലേക്കൊരു പരാമർശം നടത്താൻ ഒരുപക്ഷെ KN Balagopal ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകാൻ ഇന്ന് ഈ മറുപടി ചർച്ചയിൽ തയ്യാറായേക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ MV Govindan, party secretary MV Govindan വ്യക്തമാക്കിയത് വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് സ്വീകരിക്കുകയല്ല, ക്ഷണിക്കുകയല്ല, പകരം ആ സാധ്യത കൂടി പരിഗണിക്കുന്നു, പരിശോധിക്കുന്നു എന്നുള്ളതാണ് ബജറ്റിൽ ഉൾപ്പെട്ട പരാമർശം. അതിലൊരു വ്യക്തത ഒരുപക്ഷെ ധനമന്ത്രി KN Balagopal ഇന്ന് വരുത്തും. മറ്റൊന്ന്, CPIയുടെ ഈ പരാതി, വകുപ്പുകൾക്ക് കൃത്യമായി പരിഗണന നൽകിയില്ല എന്ന പരാതി ഒരുപക്ഷെ ഇന്ന് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. സപ്ലൈകോയ്ക്ക് കൂടുതൽ തുക ബജറ്റിൽ മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഉള്ളത്. മറ്റൊന്ന്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഉണ്ടാകുന്നത് പോലെ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ദിവസം ഈ വിഷയം, പ്രത്യേകിച്ച് വയനാട്ടിലെ അജീഷ്, ഈ കാട്ടാനയാൽ കൊല്ലപ്പെട്ട അജീഷിന്റെ കാര്യമടക്കം അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം ഈ സഭയിൽ ഉന്നയിച്ചതാണ്. ആ വിഷയത്തിൽ ഒരു പ്രമേയം പാസാക്കുന്നു സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യ വന്യജീവി സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് നിയമ ഭേദഗതി വരുത്തണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയമായിരിക്കും വനമന്ത്രി AK Saseendran ഇന്ന് നിയമസഭയിൽ അവതരിപ്പിക്കുക. പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കണം, അതുപോലെ തന്നെ ഈ വൈൽഡ് ലൈഫ് വാർഡിന് നൽകിയിട്ടുള്ള അധികാരങ്ങൾ അടിയന്തര സാഹചര്യങ്ങൾ ചീഫ് വൈൽഡ് ലൈഫ് കൺസർവേറ്റർക്ക് നൽകുന്ന തരത്തിൽ ആ നിയമ ഭേദഗതി കൊണ്ടുവരണം തുടങ്ങിയ നിർദ്ദേശങ്ങളായിരിക്കും അതിൽ ഉൾപ്പെടുക. എന്താണെങ്കിലും ആ പ്രമേയം ഐകകണ്ഠേന പാസ്സാക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. മറ്റൊന്ന്, കർഷകരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കർഷകർ നേരിടുന്ന വെല്ലുവിളികൾ ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയം ഉന്നയിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ സഭ ഇന്നും പ്രക്ഷുബ്ധമാകാനാണ് സാധ്യത. SK.
Alex Ram മുഹമ്മദാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ്, സോറി, നിയമസഭാ മന്ദിരത്തിന് മുന്നിൽ നമുക്കൊപ്പം ചേർന്ന്.